കേരളത്തിൽ ജാതി തിരിച്ചാണ് മുഖ്യമന്ത്രിമാരെ തീർച്ചപ്പെടുത്തുക. അതിൽ കിട്ടാതെ വരുമ്പോൾ ചിലർക്കൊക്കെ അതിനകത്ത് അഭിപ്രായ പ്രകടനവുമൊക്കെയായിട്ട് രംഗത്ത് വരും. ഈഴവ സമുദായത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ വേണം എന്നാണ്. പലപ്പോഴും നമുക്കറിയാം, നായർ സമുദായത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ഈഴവരെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഇപ്പോൾ ഉയരുകയാണ്. ആർ ശങ്കറിന് ശേഷം ഈഴവ മുഖ്യമന്ത്രിമാരില്ല എന്നാണ് പറയുന്നത്, ആണോ?
സ്വാമി സച്ചിദാനന്ദ കേരള ശബ്ദത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കണം താങ്കൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും S N D P യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിനേക്കാൾ വളരെ തരംതാണ ഭാഷയിലാണ് ഈ സ്വാമി ഉന്നതമായ ശിവഗിരി ശൃംഗത്തിലിരുന്നു കൊണ്ട് പറയുന്നതെന്ന് പറയാതെ വയ്യ. കാരണം ആ പീഠം അലങ്കരിച്ചിരുന്ന, ജ്ഞാനപീഠം തന്നെ അലങ്കരിച്ചിരുന്ന ശ്രീ നാരായണ ഗുരുവും അതുപോലെ തന്നെ അതിനുശേഷം വന്ന നടരാജ ഗുരുവും ആ പതാകയേന്തി ഫേൺഹില്ലിലേക്ക് പോയ നിത്യ ചൈതന്യ യതിയും ആ നിത്യ ചൈതന്യമായിട്ട് നമ്മളിൽ നിൽക്കുമ്പോൾ ഈ സ്വാമി ഇങ്ങനെ മുഖ്യമന്ത്രി പദം തുടങ്ങിയ അവരുടെ മതാതീതമായിട്ടുള്ള ആത്മീയതയുടെ ഭാഷയിൽ പറഞ്ഞ വളരെ സങ്കുചിതവും ഭൗതികവുമായിട്ടുള്ള മൂല്യങ്ങളെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ മനോവ്യഥയിൽ മുഴുകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മതമേതായാലും മനുഷ്യൻ നന്നായി നന്നായാൽ മതി എന്ന് ഉപനിഷത്തും വേദവും പോലും ഉരുവിടുന്ന ചില മന്ത്രങ്ങളെക്കാൾ അമൂല്യമായ മന്ത്രം ഉരുവിട്ട ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയിൽ പെടുന്നു എന്ന് അവകാശപ്പെടുന്ന ഇദ്ദേഹം ഇത് പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് സ്വാമിക്കുള്ളതെങ്കിൽ സ്വാമി എത്രയും വേഗം ചെയ്യേണ്ടത് അവിടെ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. സ്വാമി ഒരിക്കൽ പറയുന്നതായിട്ട് അതിൽ കാണുന്നു, അതായത് ഷർട്ടിടാതെ ക്ഷേത്രത്തിൽ പോകണം എന്ന് സ്വാമി അവിടെ നിന്ന് പറഞ്ഞു. അത് തന്നെ മ്ലേച്ഛമാണൊരു സ്വാമിയെ സംബന്ധിച്ചിടത്തോളം. ക്ഷേത്രത്തിൽ ഷർട്ടിടാതെ പോവുകയോ ഷർട്ടിട്ട് പോവുകയോ എന്ത് ചെയ്താലും അവൻ്റെ മനസ്സ് ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ കരുതുന്നത്. അതുപോലെ തന്നെ ഇത് ദൈവ ജന അഭിമുഖമായിട്ട് കുർബാന നടത്തണോ അതോ ജന അഭിമു അഭിമുഖമല്ലാതെ കുർബാന നടത്തണോ എന്നുള്ളൊരു വിഷയം ഇന്ന് വലിയൊരു വിവാദവും പ്രക്ഷുബ്ധവുമാക്കിയിട്ടുണ്ട് അങ്കമാലി ഭദ്രാസനത്തെ. അതുപോലുള്ള സങ്കുചിതമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരല്ല ഈ സ്വാമിമാർ. കാരണം ഈ സമ സ്വാമിമാർ മനനം നടത്തുന്നത് മതാതീത ആത്മീയതയ്ക്കാണ്. ജാതി പോയിട്ട്, ജാതി എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ തന്നെ വിഭാഗീയതയാണ്. ആ മതങ്ങൾ തന്നെ ഇല്ലാത്ത മനുഷ്യൻ്റെ ആത്മാവിൻ്റെ അകത്തേക്ക് നമ്മളുടെ മനീഷികളായിട്ടുള്ള ഋഷിപ്രോക്തമായിട്ടുള്ള ഋഷി പരമ്പരകളും സന്യാസി വര്യന്മാരും ഒക്കെ നടത്തിയ തരത്തിലുള്ള ഇതിനൊക്കെ അപ്പുറമുള്ള ഭൗതിക സാഹചര്യങ്ങൾക്കപ്പുറമുള്ള ഒരു അന്വേഷണത്തിൽ മനനം നടത്തുന്നവരാണ്, അതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഈ സന്യാസി പരമ്പര എന്നാണ് നമ്മളൊക്കെ കരുതിപ്പോന്നവരെ ബഹുമാനിക്കുന്നത്. ആ ബഹുമാനവും ആദരവും ഒക്കെ ഇല്ലാതാക്കുന്നതാണ് അദ്ദേഹം. അദ്ദേഹം ഒരവസരത്തിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ അംഗീകരിച്ചു. നാണമില്ലേ സ്വാമി നിങ്ങൾക്കിങ്ങനെ പറയാൻ? ആരാ ഈ പിണറായി വിജയനും അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണനും? ആധ്യാത്മികതയുടെ ഉന്നതികളിലിരിക്കുന്ന മനുഷ്യരാണോ? ഈ രാഷ്ട്രീയം അതുപോലെ തന്നെ രാഷ്ട്രവാദം ഇതൊക്കെ, ഈ വർഗീയവാദം ഇതിനെയൊക്കെ തൃണവൽക്കരിക്കുന്ന തരത്തിലുള്ള ആത്മീയതയുടെ അമൂല്യമായ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനൊന്നും പറയരുത്. സ്വാമി വിവേകാനന്ദനും ശങ്കർ ശ്രീശങ്കരനും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും ആരെങ്കിലും ഇമാതിരി വാദങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ? നിത്യചൈതന്യ യതി ഉയർത്തിയിട്ടുണ്ടോ? നടരാജ ഗുരു ഉയർത്തുണ്ടോ? അവർക്കൊന്നും വിവരമില്ലാത്തത് കൊണ്ടാണോ? വിവരത്തിൻ്റെ അങ്ങേയറ്റമെത്തി ഹിന്ദു മതത്തിനും അപ്പുറമുള്ള അതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന അങ്ങനെയുള്ള വിഭജനങ്ങളില്ലാത്ത അറിവുകളാണ് അവർ ലോകത്തിന് സമ്മാനിച്ച് കൊണ്ടിരുന്നത്, ഇപ്പോഴും കൊണ്ടിരിക്കുന്നു അവരുടെ പുസ്തകങ്ങളിലൂടെ. ലോകത്തിൽ ആരെങ്കിലും എപ്പോഴും ഒരു നിത്യ നിത്യ യതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിക്കുന്നില്ല, കാരണം ലോകത്തിൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കണ്ണുകളിലൂടെ ഞാൻ ജീവിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ പുസ്തകം എടുത്തു വെച്ച് വായിക്കുന്ന ആ കണ്ണുകളിലൂടെ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സർഫ് ചെയ്യുന്ന ആൾക്കാരുടെ കണ്ണുകളിലൂടെ അദ്ദേഹം ജീവിക്കുമ്പോൾ കേരളത്തിലൊരു മുഖ്യമന്ത്രി ഈഴവനായിരിക്കണമെന്ന് പറയുന്നത്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ ആ സമുദായത്തിൽപ്പെട്ട ഒരാളല്ലേ? അതോ തീയരെ നിങ്ങൾ ഈഴവരായിട്ട് അംഗീകരിക്കുന്നില്ലെന്നാണോ? മനസ്സിലാവുന്നില്ല. ഇതിന് ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഈഴവനായാലെന്ത്, തീയനായാലെന്ത്? കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു പുലയ സ്ത്രീ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവണം. സ്വാമി എങ്ക എന്തുകൊണ്ടാണ് ഇങ്ങനെ സങ്കുചിതമായിട്ട് ചിന്തിക്കുന്നത്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ എന്നുള്ള ആ മന്ത്രം വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ലൊരു മനുഷ്യൻ മുഖ്യമന്ത്രിയാവണം. ഈഴവർക്കും പുലയർക്കും അതുപോലെ തന്നെ അതിനൊക്കെ താഴെയുള്ള നായാടി വർഗ്ഗക്കാർക്കും ആദിവാസി ഗോത്രങ്ങൾക്കും ഒക്കെ പരിഗണന നൽകുന്ന ഒരു മുഖ്യമന്ത്രി നമുക്ക് വേണം. അതാ അങ്ങനെ ഒരു രാഷ്ട്രപതി നമുക്കുണ്ട്. ഈ പറഞ്ഞ ജാതികൾക്കെല്ലാം താഴെയായിട്ട് ആദിമ നിവാസിയായിട്ടുള്ള ഒരാളിനെ ഭരിക്കുന്ന രാഷ്ട്രപതിയായിരിക്കുന്ന, കുംഭമേളയിൽ പോയി സ്വയം തീർത്ഥാടനം നടത്തിയ ആൾ, ഏറ്റവും ദുർബല വിഭാഗത്തിൽ നിന്ന് മയൂർ ഗഞ്ചിൽ നിന്ന് വന്ന തീരെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമെന്ന് നമ്മുടെ രാഷ്ട്രപതിയായിട്ട് വിരാജിക്കുന്നു. മറ്റൊരു ഒ ബി സി പ്രധാനമന്ത്രിയായിട്ട് വിരാജിക്കുന്നു. ആ ഇന്ത്യയുടെ കാര്യമല്ല സ്വാമി ചിന്തിക്കുന്നത്, കേരളമെന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തിൻ്റെ കാര്യം. അവിടെ ഇപ്പോൾ തന്നെ ഒരു പിന്നാ പിന്നാക്കമല്ല ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്. സ്വാമിയുടെ ആഗ്രഹം, സ്വാമി ഈ പാതയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സ്വാമി ആ ശിവഗിരി കുന്നുകൾ ഇറങ്ങി വന്ന് രാഷ്ട്രീയത്തിൻ്റെ താഴ്വാരങ്ങളിലേക്ക് വരണമെന്ന് മാത്രമേ അഭ്യർത്ഥനയുള്ളൂ.
ഈ പിന്നെ അങ്ങനെ ആർ ശങ്കറിന് ശേഷം ആരും ഈഴവ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പലരെയും മുമ്പോട്ട് വെച്ചിരുന്നു.
അല്ലേ?
അതെ
അതിനൊക്കെ ശേഷം അവസാനം അത് ഇപ്പോൾ കെ ആർ ഗൗരിയുടെ കാര്യം തന്നെ നോക്കാം അല്ലേ?
അതെ അതെ.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയിരുന്നില്ലേ?
കാരണം ടി കെ നായനാരെ മുഖ്യമന്ത്രി. ഞാനിത് സി പി എംകാരോട് തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തു? ഞങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്ന കെ ആർ ഗൗരി മുഖ്യമന്ത്രിയാവണം. കാരണം തുറന്നടിച്ച് കാര്യങ്ങൾ പറയും, വെട്ടിമുറിച്ച് പറയും, അത് തന്നെയാണ് കാരണമെന്ന് പറഞ്ഞു. കാരണം യോജിച്ചു പോകാൻ പ്രയാസമാണ്.
അല്ല, അന്ന് ആ കേരന്തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിക്കും എന്നായിരുന്നല്ലോ മുദ്രാവാക്യം തന്നെ.
അതെ ശരിയാണ്, അവരുടെ സ്റ്റഡി ശരിയായിരുന്നു. കാരണം ഇ കെ നായനാർ എല്ലാവരും യോജിച്ച് പിച്ച് കൊണ്ടുപോകാൻ മിടുക്കനായിരുന്നു. എല്ലാവർക്കും പ്രതിപക്ഷ ഉൾപ്പെടെ എല്ലാവരും വളരെ ബഹുമാനിച്ചു. പിന്നെ കെ ആർ ഗൗരിയാണെങ്കിൽ വെടിയോ ഒറ്റ വെട്ട് രണ്ട് മുറി എന്നുള്ളതാണ്, വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളൊരു നയം എടുക്കുന്ന ആൾ പൊട്ടിത്തെറിക്കും, ആരുടെയും പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമുള്ള അത് ഒരു പിന്നെ ആ രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഈ ഘടകകക്ഷികൾ ഇപ്പോൾ പിന്നെ എം എം ലോറൻസ് എന്നോട് പറഞ്ഞതാണ്, ഇതിപ്പോൾ സി പി എമ്മിൻ്റെ മന്ത്രിസഭയല്ല, സി പി എം കൂടി ചേർന്ന എൽ ഡി എഫിൻ്റെ മന്ത്രിസഭയാണ്. അപ്പോൾ അവിടെ ഇവരുമായിട്ട് രമ്യതയിൽ പോകുന്ന ഒരാളാണ് വേണ്ടത്. അതിന് ഏറ്റവും പറ്റിയ ഒരു കണ്ടുപിടുത്തം. അല്ല അതിനകത്ത് ജാതി ചിന്തയൊന്നും സി പി എമ്മിനെ പല കാര്യത്തിലും വിമർശിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അതിലൊരു ജാതി ചിന്ത ഉണ്ടായതായിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം നയനാരങ്ങനെ ജാതിയെക്കുറിച്ച് ചിന്തിക്കുന്ന നായരാണെന്നുള്ളതിൽ അഭിമാനിക്കുന്നതായിട്ടുള്ള ഒരാളല്ല. നായന്മാരെ ഹിന്ദുക്കളെ ഏറ്റവും അധികം തമാശ രൂപത്തിലാണെങ്കിലും വിമർശിക്കുന്ന ഒരാളും കൂടിയാണ് അദ്ദേഹം.
ഈ വെള്ളാപ്പള്ളി പോലും ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ലല്ലോ.
അതെ അതെ ഞാൻ പറഞ്ഞു, വെള്ളാപ്പള്ളി ആവശ്യം ഉന്നയിക്കുന്നതല്ല, അതിനേക്കാൾ കൂടുതൽ ആദരം അർഹിക്കുന്ന ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. വെള്ളാപ്പള്ളിക്കും എസ് എൻ ഡി രമേശ് ചെന്നിത്തലയാണ് യോഗ്യനായ മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ?
രമേശ് ചെന്നിത്തല എന്തുകൊണ്ട്
ഈഴവനല്ലല്ലോ രമേശ് ചെന്നിത്തല.
അപ്പൊ അപ്പൊ വെള്ളാപ്പള്ളിക്ക് ഈഴവരോടൊരു ആഭിമുഖ്യം ഇല്ലയോ?
ഈഴവ, അതെ, അദ്ദേഹം അങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യൻ. ഓർക്കണം, അദ്ദേഹത്തിൻ്റെ മകൻ ബി ജെ പിയുമായിട്ട് സഖ്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിൽ ചില അസംതൃപ്തിയൊക്കെ ഉണ്ടെങ്കിലും. അപ്പോൾ അവിടുന്ന് ഈ ജാ
അല്ല, ആ അത് അത് അതിൽ തന്നെ നമുക്ക് പലതും വായിച്ചെടുക്കേണ്ടി.
തന്നെയോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഈഴവനോ തീയനോ ഞാനത് നോക്കാറില്ല സ്വാമി, സ്വാമിയെപ്പോലെ ഞാനത് നോക്കാറില്ല. എൻ്റെ കൂട്ടുകാരല്ല ഏത് മതത്തിൽപ്പെട്ടാണ്, ഏത് ജാതി എനിക്കിപ്പോഴും അറിയില്ല പലരുടെയും ജാതി, ഞാനത് ചോദിക്കാറില്ല. കൂട്ടുകാർക്ക് എൻ്റേതും അറിയില്ല എന്ന് തോന്നുന്നു, പലപ്പോഴും അറിയില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ ആ പരിഗണന വെച്ചിട്ടല്ല. മനുഷ്യൻ എത്ര സുന്ദരമായ പദമെന്ന് മാക്സിം ഗോർക്കി പറഞ്ഞ ആ വാക്യം വെച്ചാണ് ഞങ്ങളന്ന് കൂട്ടുകാരായിട്ടുള്ളത്.
മാക്സിം ഗോർക്കി.
ഇപ്പോഴും ഉണ്ട് കൂട്ടുകാർ, പല മതങ്ങളിൽപ്പെട്ടവരുണ്ട് സ്വാമി. അല്ല, കേരളത്തിനൊരു ഈഴവ മുഖ്യമന്ത്രി വരണമെന്നല്ല എൻ്റെ ആഗ്രഹം. നല്ലവനായ മുഖ്യമന്ത്രി, ഈഴവർക്കും പുലയർക്കും അതിനേക്കാളേറെ ആദിവാസി ഗോത്രങ്ങൾക്കും പരിഗണന നൽകുന്ന ഒരു മുഖ്യമന്ത്രി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കേന്ദ്രത്തിൽ ദ്രൗപദി മുർമു വന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന, ഒ ബി സിക്കാരനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന, വിവാഹ വിവേകാനന്ദൻ പറഞ്ഞ പോലെ ശൂദ്രരുടെ ഒരു ഭരണം ഇന്ത്യയിൽ വന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അതിലാണ് എൻ്റെ സന്തോഷം. അത് ഹിന്ദുവോ മുസ്ലിമോ എന്നല്ല, നല്ല മുഖ്യമന്ത്രിമാർ. അതാണ് മതം ഏതായാലും മനുഷ്യൻ നന്നാവും. ഇതിവിടെ മുഖ്യമന്ത്രി ഏതായാലും നാട് നന്നായാൽ മതി. അല്ല സ്വന്തം വീട് നന്നാക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിമാർ വരരുത്. രാഹുൽ ഗാന്ധിയെ പോലെ പിണറായി വിജയനെ പോലെ വരരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈഴവർക്കൊരു മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടാനൊന്നും ഇല്ലായിരിക്കും അല്ലേ?
ഈഴവരുടെ കാര്യം പോക്ക് തന്നെയാണ്. വെള്ളാപ്പള്ളി പറയുന്ന പോലെ എല്ലാ രംഗത്തും അവരുടെ കാര്യം പോക്ക് തന്നെ, വളരെ കഷ്ടമുണ്ട്. ആ പിന്നെ നമ്മുടെ വൈദ്യൻ കേശവൻ വൈദ്യൻ ചന്ദ്രിക സോപ്പ് തുടങ്ങി.
ആ.
അതുപോലൊരു സംരംഭം തുടങ്ങാൻ പിന്നെ കുറേയൊക്കെ നടക്കുന്നില്ലെന്നല്ല, മുന്നോട്ട് വരാൻ അവർക്ക് കഴിയുന്നില്ല. ഈ മധ്യ കേരളം, വടക്കൻ കേരളത്തിലാണ് മുസ്ലിങ്ങളുടെ പ്രാബല്യം എന്ന് പറഞ്ഞാൽ ഒരു വൻ വ്യവസായങ്ങൾ, സ്വർണ്ണാഭരണശാലകൾ, തുണിക്കടകളൊക്കെ വൻതോതിൽ, ഹോട്ടൽ ശൃംഖല. ഇപ്പം എറണാകുളത്താണെങ്കിൽ ഹോട്ടൽ ശൃംഖല മുഴുവൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. നായന്മാരെ കൊണ്ട് ഇതൊന്നും കൊള്ളുകയല്ല. കാരണം ഒരു ദിവസം കടയിട്ട് പിറ്റേ ദിവസം പൂട്ടിപ്പോകുന്ന പരിപാടിയാണ് അവരുള്ളത്. അപ്പം ഞാൻ ഞാൻ ആ സമുദായത്തിൽപ്പെട്ട വേണ്ട നായന്മാരെ കൊണ്ട് കൊള്ളില്ല എന്ന് ധൈര്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ അല്ലെങ്കിൽ ജാതി സ്പർദ്ധ ഉണ്ടാവും. അപ്പോൾ ഇവർ ഇപ്പോൾ മുഴുവൻ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. നല്ല രുചിയുള്ള ആഹാരം പാകം ചെയ്ത് അവിടെ വലിയൊരു ശൃംഖലയായിട്ട്, നല്ലത് കാര്യം, നന്നായി വരട്ടെ. അപ്പോൾ ഈഴവരും അവരുടെ പ്രയത്നം ഉപയോഗിച്ച് നന്നായി വരാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അദ്ദേഹം ആ INTERVIEW പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ പറഞ്ഞ കാര്യം, ഉടുപ്പിടാതെ ഉടുപ്പിട്ട് തന്നെ ക്ഷേത്രത്തിൽ പോകണം, ശരി, അത് പിണറായി വിജയനും കോടിയെ പിന്നെ ബാലകൃഷ്ണനും അതൊക്കെ അംഗീകരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ല അംഗീകാരത്തിൻ്റെ മാനദണ്ഡ സ്വാമി. അവരല്ല ആധ്യാത്മികതയിൽ വിര വിരാ വിരാജിക്കുന്ന ആൾക്കാർ. ഒരു പക്ഷേ ഉദയനിധി സ്റ്റാലിനും താങ്കൾ പറഞ്ഞതിനെ അനുകൂലിച്ചേക്കും, പക്ഷേ ക്ഷേത്രത്തിലേ പോകരുതെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കും. പക്ഷേ അതല്ല മാനദണ്ഡം സ്വാമി. വിദേശികളായിട്ടുള്ള സായിപ്പന്മാർ, ആഴത്തിൽ മനനം നടത്തുന്ന സായിപ്പന്മാർ താൻ പറഞ്ഞ വാക്കുകൾ അംഗീകരിച്ചു എന്നാണ് നിത്യചൈതന്യയതി എപ്പോഴും അവകാശപ്പെട്ടിരുന്നത്. അല്ല ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ താൻ പറഞ്ഞത് അതിനെ വെറും ഒരു മൂല്യമില്ലാത്ത വസ്തുവായിട്ട് കണക്കാക്കുന്ന, അധികാരത്തെ മൂല്യമില്ലാത്ത വസ്തുവായി കണക്കാക്കുന്ന പാരമ്പര്യമാണ് ശിവഗിരിക്കുന്നിലെ സന്യാസി പരമ്പരയ്ക്കുണ്ടായിരുന്നത്. അതിൽ സ്വാമി വിഷം ചേർക്കരുത് ദയവ് ചെയ്ത്.